പ്രധാനപ്പെട്ട ഒരു കാര്യം, കരുവന്നൂർ തട്ടിപ്പുമായി
ഒരു
ഞാൻ ആദ്യമേ പറഞ്ഞു 10 മണിവരെയാണ്.
ബന്ധപ്പെട്ട് ED അല്ല സാർ, ഇത് പ്രധാനപ്പെട്ട കാര്യം.
ഒറ്റ കാര്യം ഇനിയില്ല. ഞാൻ പറഞ്ഞു 10 മണിവരെയാണ് നമ്മൾ നടത്തുക എന്നുള്ളത്. ഇനി നിങ്ങളല്ലെങ്കിലും നിങ്ങളെ പോലെയുള്ളവരെ ഞാൻ വേറെ കാണും. അപ്പൊ ഞാൻ പറഞ്ഞോളാം. ഇപ്പൊ നമ്മൾ അവസാനിപ്പിക്കുക.
അല്ല സാർ, ED തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരുന്നു CPM-നെതിരെ കള്ളപ്പണം ഒഴുകിയെന്ന് പറഞ്ഞിട്ട്.
ED അവിടെ മാത്രമല്ല, കേരളത്തിലും വലിയ തോതിൽ പിരിമുറുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് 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 നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ഞാൻ പോയി എന്ന് പറയാനാണെങ്കിൽ ചോദിക്കാം.
എക്സാലോജിക്കിനെതിരെ ED അന്വേഷണം നടത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ
ഞാൻ പറയില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കി. തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ 10 മണിക്ക് അവസാനിക്കും.
അല്ല സാർ,
നിങ്ങൾ എല്ലാം ബാച്ചിൽ 10 മണിയായിട്ടുണ്ടാവും, നോക്കിക്കോ. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പിന്നീട്.
അല്ല സാർ, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് CPM-നെതിരെ ഏറ്റവും പ്രധാനമായ കാര്യമാണ് വന്നിരിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞാൽ ഉടനെ തന്നെ മാധ്യമങ്ങൾ കൊടുക്കുന്നൊരു വാർത്തയുണ്ട്. അത് മുഖ്യമന്ത്രി ചോദ്യങ്ങളെ പേടിച്ചിറങ്ങിപ്പോയി, ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ചോദ്യങ്ങളെ ഭയമാണ്, മറുപടി നൽകാതെ മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയി എന്നൊക്കെ രീതിയിലായിരിക്കും. ഇന്ന് അതിന് കൃത്യമായൊരു മറുപടി മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ പ്രേക്ഷകർ കേട്ടത്. സാധാരണ മുഖ്യമന്ത്രി ഒരു പ്രസംഗം നടത്തുമ്പോൾ ഇല്ലെങ്കിൽ ഒരു വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് കൃത്യമായ സമയം വെക്കാറുണ്ട്. ആ സമയത്തിനുള്ളിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് മാത്രമേ അദ്ദേഹം മറുപടി പറയാറുള്ളൂ. അദ്ദേഹത്തിന്റെ തിരക്കുകൾ തന്നെയാണ് കാരണം, അദ്ദേഹത്തിന് സംശയവുമില്ല. പക്ഷേ മാധ്യമങ്ങൾ അതെപ്പോഴും ഈ ചോദ്യങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി ഒളിച്ചോടി പോയതാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കാറുണ്ടായിരുന്നു. ആ വ്യാഖ്യാനം വേണമെങ്കിൽ ഇന്നും ആകാം, എനിക്കതിൽ വിരോധമില്ല എന്ന് പറയാണ് മുഖ്യമന്ത്രി ഇന്ന് ആ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ കാസർഗോഡ് കൊല്ലപ്പെട്ട റിയാസ് മൗലവി വധക്കേസിൽ എന്താണ് സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യവും മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന പോലെയുള്ള ആരോപണങ്ങളല്ല, ആ കേസിന്റെ ഓരോ നാൾവഴികളും എന്തൊക്കെയാണ് സംഭവിച്ചത്, ഇനിയെ സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത് അടക്കമുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി കൃത്യമായി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഒന്ന് രണ്ട്
ഈ മൗലവി വധത്തിനുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങൾ ഇങ്ങനെ വരികയാണ്. പ്രത്യേകിച്ചും സർക്കാർ പോലീസ് ഒത്താശ ചെയ്തു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അതിലെന്താണ് സർക്കാരിന്റെ നിലപാട്? അപ്പീൽ പോകുമെന്ന് പറഞ്ഞു, പക്ഷേ വസ്തുത എന്താണ്?
അതൊരു ഗൗരവമായ പ്രശ്നം തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് സാധാരണഗതിയിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഈ റിയാസ് മൗലവി കേസിൽ സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ 2017 മാർച്ച് 20-ന് അർദ്ധരാത്രിയാണ് അവിടെയുള്ള ചൂരി പഴയ ജുമാ മസ്ജിദിനോട് ചേർന്നുള്ള താമസ സ്ഥലത്ത് വെച്ച് കുടക് സ്വദേശിയും കാസർഗോഡ് പഴയ ചൂരി പള്ളിയിലെ മദ്രസ അധ്യാപകനുമായിരുന്ന റിയാസ് മൗലവി കൊല്ലപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് ബേക്കൽ കോസ്റ്റൽ സർക്കിൾ ഇൻസ്പെക്ടറാണ് ആദ്യം കേസ് അന്വേഷണം നടത്തിയത്. കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ അതുമായി ബന്ധപ്പെട്ട FIR register ചെയ്യപ്പെട്ടു. അന്ന് തന്നെ കേസ് അന്വേഷണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏൽപ്പിച്ചു.
അതിൻ്റെ നേതൃത്വം Kannur crime branch SP doctor Sreenivasan IPSന്റെ നേതൃത്വത്തിലുള്ള സംഘം, അവരാണ് പിന്നീട് കേസ് അന്വേഷണം നടത്തിയത്. നമ്മൾ കാണേണ്ടത് എത്ര ജാഗ്രതയോടെയാണ് അതിലിടപെടൽ നടന്നതെന്നാണ്. ഈ സംഭവം നടന്ന് 96 മണിക്കൂറുകൾ തികയും മുൻപ് 23/3/17 3 പ്രതികളെയും അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. അവിടെ തീരുന്നില്ല. ആ പറഞ്ഞ 23-ാം തീയതി മുതൽ ഈ 7 വർഷവും 7 ദിവസവും അവര് വിചാരണ തടവുകാരായി ജയിലിൽ കിടന്നു. അങ്ങനെ ജയിലിൽ കിടക്കാനിടയാക്കിയത് ശക്തമായ പോലീസ് നിലപാടിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അതിന് അവർക്കുള്ള ഒരു നിയമപരമായ പഴുത് കിട്ടുക നിശ്ചിത സമയത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിലാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ കുറ്റപത്രം സമർപ്പിച്ചു. പല ഘട്ടങ്ങളിലായി ഇവര് ജാമ്യത്തിനു വേണ്ടി ശ്രമിച്ചു. പക്ഷേ കർക്കശമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കുകയും ജാമ്യം നൽകുന്നതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തതിന്റെ ഭാഗമായാണ് ജാമ്യാപേക്ഷ അനുവദിക്കാതിരിക്കുന്ന നിലയുണ്ടായത്. ഇവിടെ കുറ്റം നടന്ന് 85-ാം ദിവസം കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ കേസിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യം, അദ്ദേഹത്തിന്റെ റിയാസ് മൗലവിയുടെ ഭാര്യ അവരുടെ രേഖാമൂലമുള്ള ആവശ്യപ്രകാരമാണ് ഇവിടുത്തെ കോഴിക്കോട് ബാറിലെ മുതിർന്ന മികച്ച ക്രിമിനൽ അഭിഭാഷകനായ അഡ്വക്കേറ്റ് അശോകനെ 18/6/2017 സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചത്. നല്ല രീതിയിലാണ് ആ കേസ് നടത്തി വന്നത്. മാത്രമല്ല, ഇവിടെ മതസ്പർദ്ധ വളർത്താനുള്ള കുറ്റകൃത്യമാണ് നടന്നത്. ഇക്കാര്യത്തിൽ സർക്കാരിനോട് അത് കുറ്റപത്രത്തിൽ ചേർക്കാനുള്ള അനുമതി തേടി. അപ്പോ മതസ്പർദ്ധ വളർത്താനുള്ള കുറ്റകൃത്യമാണ് നടന്നത് എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ സർക്കാർ അതിനുള്ള അനുമതി പത്രം നൽകുകയും ചെയ്തു. ഇവിടെ കാണേണ്ട കാര്യം, സാക്ഷികളായി 97 പേര്, 375 രേഖകൾ, ഇതെല്ലാം പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. 87 സാഹചര്യ തെളിവുകൾ, 124 മേൽക്കോടതി ഉത്തരവുകൾ, ഇതെല്ലാം സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ കോടതിയിൽ ഹാജരാക്കി. 2019 വിചാരണ നടപടികൾ തുടങ്ങി. 2023 മെയ് 1 സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അശോകൻ നിർഭാഗ്യവശാൽ മരണപ്പെട്ടു. വീണ്ടും ഭാര്യ അപേക്ഷ നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്ന അഡ്വക്കേറ്റ് അശോകന്റെ സഹപ്രവർത്തകൻ കൂടിയായ കോഴിക്കോട് ബാറിലെ അഡ്വക്കേറ്റ് ടി ഷാജിത്തിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിശ്ചയിച്ചു. കേസന്വേഷണത്തിലും വിചാരണയിലും സുതാര്യതയും തികഞ്ഞ സത്യസന്ധതയുമാണ് അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും പുലർത്തിയത്. അതില് ഒരു ഘട്ടത്തിൽ ഒരു പരാതിയും ആരും ഉന്നയിച്ചിട്ടില്ല എന്നത് നാം പ്രത്യേകം ഓർക്കണം. അർപ്പണബോധത്തോടെ നല്ല രീതിയിൽ ഈ കേസ് നടത്തിയെന്നത് കൊല്ലപ്പെട്ട റിയാസ് മൗലവിയുടെ കുടുംബവും എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്നത് നാം ഓർക്കേണ്ട കാര്യമാണ്. ഇപ്പൊ വിധി വന്നതിന് ശേഷം സർക്കാർ ഈ കാര്യത്തിൽ പുലർത്തിയ ജാഗ്രതയും ആത്മാർത്ഥതയും അർപ്പണബോധവും ആ കുടുംബം പ്രത്യേകം എടുത്തു പറഞ്ഞു എന്നതും കാണാതിരിക്കാനാകുന്നില്ല. കേസന്വേഷണത്തിലോ നടത്തിപ്പിലോ ഒരു തരത്തിലുള്ള അശ്രദ്ധയോ അമാന്തമോ ഉണ്ടായിട്ടില്ല. പിന്നെ വരുന്ന പ്രശ്നം, ഇത്രയധികം തെളിവുകളും ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും സാക്ഷിമൊഴികളും എല്ലാം ഉണ്ടായിരുന്നിട്ടും കേസിലെ വിധിന്യായം അത് പ്രോസിക്യൂഷന്റെ കണ്ടെത്തലുകൾ ശരിവെച്ചിട്ടില്ല. ഇത് സമൂഹത്തിൽ വല്ലാത്ത ഞെട്ടലാണ് ഉളവാക്കിയിട്ടുള്ളത്. റിയാസ് മൗലവിയുടെ ഘാതകർക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിനായി നിയമത്തിന്റെ എല്ലാ സാധ്യതകളും തേടുമെന്നതാണ് പറയാനുള്ളത്.
സാർ, വളരെ
അതിനുള്ള
UAPA.
അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ തീർക്കട്ടെ. മതവിദ്വേഷത്തിന്റെ ഭാഗമായി മനുഷ്യരെ കൊല്ലുന്ന രീതി എന്ത് വില കൊടുത്തും അവസാനിപ്പിക്കുക തന്നെ വേണം. ഇവിടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ ഇടപെടലുകളും നടപടികളും ഉണ്ടായിട്ടുണ്ട്.